ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയെ നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയാവുന്നവരായിരിക്കാം, ഇനി അറിയാത്തവരും ഉണ്ടായിരിക്കാം. സോ അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു വ്യക്തിയുടെ പേരെന്ന് പറയുന്നത് കിം ജോങ് ഉൻ എന്നാണ്. ഇദ്ദേഹം ഉണ്ടെങ്കിൽ നോർത്ത് കൊറിയയുടെ നേതാവാണ്. സോ നോർത്ത് കൊറിയയെ പറ്റി ഞാൻ കുറേയധികം വീഡിയോസ് ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച്, ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഫുള്ളായിട്ട് അറിയണമെങ്കിൽ ആ വീഡിയോസ് പോയി കണ്ടാലും മതി, നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാവും. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇദ്ദേഹത്തിന് ഒരുക്കിയിട്ടുള്ള സുരക്ഷ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അദ്ദേഹം ട്രാവൽ ചെയ്യുന്ന വണ്ടികളെക്കുറിച്ചും അതിന് നൽകിയിട്ടുള്ള സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അദ്ദേഹം എവിടെ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് ട്രെയിനാണ്. അദ്ദേഹത്തിന് ട്രെയിനിൽ യാത്ര ചെയ്യാനാണ് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയൊരു ട്രെയിൻ കളക്ഷൻ തന്നെ ഉണ്ട്. സോ ഈ ഒരു ട്രെയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ടയാങ്കോ എന്നാണ് ഈ ഒരു ട്രെയിനിൻ്റെ പേര് തന്നെ. ഇതിൽ 20ഓളം ബോഗികളുണ്ട്. സോ ഈ 20ഓളം ബോഗികളിൽ ഓരോ സ്പെഷ്യാലിറ്റി എല്ലാം തന്നെ ഉണ്ട്. ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള ഫുൾ സെക്യൂരിറ്റിയാണ് ആ ഒരു ട്രെയിൻ എന്ന് പറയുന്നത്. സോ ഒരു ട്രെയിനിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഈ ട്രെയിനിന് ഫുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുള്ളറ്റ് പ്രൂഫായിട്ടുള്ള ഒരു ട്രെയിനാണ്. ആരെങ്കിലും പുറത്ത് നിന്ന് ആക്രമിക്കാൻ ശ്രമിച്ചാലോ വെടിവെക്കാൻ ശ്രമിച്ചാലോ എന്ത് ചെയ്താലും ഇതിനൊന്നും തന്നെ വരത്തില്ല. അതുപോലെ തന്നെ ഇതൊരു ബോംബ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഈ ബോഗികളെല്ലാം ക്രിയേറ്റ് ചെയ്തേക്കുന്ന ആ രീതിയിലാണ്. ഇപ്പം എന്തെങ്കിലും ഈ ട്രെയിൻ പോകുന്ന വഴിയിലെങ്ങാനും ബോംബ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിച്ചാൽ പോലും ഒന്നും തന്നെ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ബോഗികൾ അത്രയ്ക്ക് സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ബോഗികൾ അത്ര സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ അതിൽ സഞ്ചരിക്കുന്ന വ്യക്തികൾക്കൊന്നും തന്നെ പറ്റത്തില്ല. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, മേലെ ഇനി ഒരു ഹെലികോപ്റ്ററിലൊക്കെ വന്നാണ് ഈ ഒരു ആക്രമണം നടത്തുന്നതെങ്കിൽ പോലും അങ്ങനെ ആക്രമിച്ചാൽ പോലും ഒന്നും തന്നെ പറ്റാത്ത രീതിയിൽ അത്രയ്ക്ക് സേഫ്റ്റി ആയിട്ടുള്ള ഒരു ബോഗീസാണ് ആ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അത് ഈ ഒരു ട്രെയിൻ തന്നെയാണ്. സോ അതുപോലെ തന്നെ ഇദ്ദേഹം ട്രെയിനിൽ സഞ്ചരിക്കുമ്പോഴത്തേന് ഇദ്ദേഹത്തിന് എസ്കോർട്ടായിട്ട് മുമ്പിലൊരു ട്രെയിനും അതുപോലെ തന്നെ പുറകിലൊരു ട്രെയിനും എപ്പോഴും പോകുന്നതായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ ട്രെയിനെന്ന് പറയുന്നത് നടുക്കായിട്ടായിരിക്കും പോകുന്നത്. സോ ഒരു ട്രെയിൻ എന്ന് പറയുമ്പോഴത്തേന് അത്രയും സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ട്രെയിനിൻ്റെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഓരോ വിശേഷതകളുടെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിനിൻ്റെ അകത്തായിട്ട് ഈ ഒരു നേതാവായിട്ടുള്ള കിം ജോങ് ഉന്നിന് സുരക്ഷ ഏർപ്പെടുത്താനുള്ള ആൾക്കാർ, പട്ടാളക്കാരെല്ലാം എപ്പോഴും സജ്ജമായിട്ടിരിക്കുന്നവരായിരിക്കും. അവരെ കൈ ഫുൾ ആയുധങ്ങളായിട്ട് ഏത് സമയം റെഡിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, എന്താ പറയുക, പോലീസുകളെല്ലാം പട്ടാളം എല്ലാം തന്നെ ആ ഒരു അതിനകത്ത് എപ്പോഴും റെഡിയായിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും അറ്റാക്കോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ വേണ്ടിയാണ് ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
സോ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രെയിനിൻ്റെ സ്പെഷ്യാലിറ്റീസ് ഇനി എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു 20 ബോഗിയുണ്ട്. ഓരോ ബോഗിക്കകത്തും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് എടുത്തു കഴിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു ഓഫീസ് ക്യാരേജ് എന്ന് പറഞ്ഞ ഒരെണ്ണം ആ ഒരു ട്രെയിനിൻ്റെ അകത്തുണ്ട്. സോ ഒരു ട്രെയിനിൻ്റെ അകത്തുള്ള ഓഫീസ് ക്യാരേജ് എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നാണ് കിം ജോങ് ഉൻ എന്ന് പറയുന്നത് തൻ്റെ ബിസിനസ് എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ഒഫീഷ്യലായിട്ടുള്ള മീറ്റിങ്ങും എല്ലാ കാര്യങ്ങളൊക്കെ അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ ആ ഒരു ഓഫീസ് ഗ്യാരേജിലിരുന്നാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു ചെയറാണ്, അതിലിരുന്ന് മാത്രമേ അദ്ദേഹം വർക്ക് ചെയ്യത്തുള്ളൂ. തൊട്ട് പുറകിലായിട്ട് നിങ്ങൾക്കൊരു TV കാണാൻ പറ്റും. ആ ഒരു TV ആണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഈ ഒരു യാത്ര ചെയ്യുന്ന സമയങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, വെളിയിൽ എന്തൊക്കെ ന്യൂസ് നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഉണ്ടെങ്കിൽ ഓരോന്നായിട്ട് കാണാൻ വേണ്ടി ആ TV set ചെയ്ത് വെച്ചേക്കുവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ ഇരുന്നാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ വർക്ക് കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവിടെ ഇരുന്നാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഒരു ഓഫീസ് എന്ന് പറയുന്നത്. സോ അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട രീതിയിലാണ് ഒരു ഓഫീസ് മൊത്തം റെഡിയാക്കി വെച്ചേക്കുന്നത്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട രീതിയിലല്ലാതെ ഒന്നും തന്നെ അവിടെ ചെയ്യാനും പറ്റത്തില്ല. അതുപോലെ തന്നെ ആ ഓഫീസിൽ തന്നെ സാറ്റലൈറ്റ് ഫോണും എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താവശ്യം ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് കോൾ ചെയ്യാൻ പറ്റുന്നതാണ്. എന്തെങ്കിലും വിവരം അറിയാനുണ്ടെങ്കിൽ അതും പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ട്രെയിൻ യാത്രയിൽ ഒരു കാര്യം എന്തോ ലേറ്റായിട്ടോ ഒന്നും തന്നെ നടക്കത്തുമില്ല, എല്ലാം കറക്റ്റായിട്ട് തന്നെ നടക്കുകയും ചെയ്യും. സോ അതിന് ശേഷം എന്ന് പറയുന്നത് അതിന് അകത്തൊരു കോൺഫറൻസ് റൂമുണ്ട്. എന്താ പറയുക, അദ്ദേഹത്തിനെ കാണാൻ വരുന്ന അല്ലെങ്കിൽ അതേ വലിയ വലിയ ഉദ്യോഗസ്ഥരുണ്ട്, അവരുമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ അതിനകത്തൊരു കോൺഫറൻസ് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തിരുന്നാണ് അവർ ഓരോരോ ഡിസ്കഷനും എന്താണ് ഇപ്പം നാട്ടിൽ നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്തായിരുന്നു ഒരു കൂട്ടം ഇപ്പം വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഇദ്ദേഹം ഡിസ്കസ് ചെയ്യുന്നത്. സോ ആ സമയത്തുകൊണ്ട് തന്നെ ആ ഒരു എന്താ പറയുക, ഒരു കോൺഫറൻസ് റൂം ഭയങ്കര നല്ല രീതിയിൽ തന്നെയാണ് അതിന് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതും കിം ജോങ് ഉന്നിന് ഇഷ്ടപ്പെട്ട രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതിനുശേഷം ഏറ്റവും വലിയൊരു ട്രെയിനിലെ ഏറ്റവും വലിയ ഇഷ്ടമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ള റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞ രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ്. കിം ജോങ് ഉന്നിന് ഇഷ്ടപ്പെട്ട രീതിയിലാണ് ഒരു റെസ്റ്റോറൻറ്റ് എന്ത് ചെയ്യുന്നത്, റെഡിയാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു റെസ്റ്റോറൻറ്റിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട എല്ലാ ഫുഡും ഫ്രഷായിട്ട് തന്നെ കിട്ടണമെന്ന് അദ്ദേഹത്തിന് എന്താ പറയുക ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ തന്നെ വലിയ വലിയ ഷെഫുകളെയെല്ലാം കൊണ്ടുവന്നാണ് അവിടെ എന്ത് ചെയ്യുന്നത്, അദ്ദേഹം പാചകം ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നീറ്റായിട്ട് എല്ലാ കാര്യങ്ങളും നടക്കണം, നല്ല ഫുഡ്, അദ്ദേഹം ഇഷ്ടപ്പെടുന്ന ഫുഡ് എപ്പോഴും ഫ്രഷായിട്ടിരിക്കണമെന്ന് തന്നെ അതിനു വേണ്ടി തന്നെ ഒരു ടീം, ഷെഫും അതുപോലെ തന്നെ ടീമും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹം കഴിക്കുന്ന സമയങ്ങളിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട പാട്ടുകൾ കേൾക്കാനോ അതിനു വേണ്ടിയൊക്കെയുള്ള അവിടുത്തെ തന്നെ വലിയ വലിയ സിംഗേഴ്സിനെ എന്ത് ചെയ്ത് അതിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കഴിക്കുന്ന സമയങ്ങളിൽ ഇഷ്ടമുള്ള പാട്ട് അദ്ദേഹം പറയാതെ പാടിക്കൊടുക്കണം. അദ്ദേഹം ആ പാട്ടുകൾ കേട്ടോണ്ടാണ് ആ ഒരു ഫുഡ് കഴിക്കുന്നത്. ചില സമയങ്ങളിൽ അദ്ദേഹം നല്ല മെലഡി ആ ഒരു ടൈപ്പൊക്കെ പാടാൻ പറയും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഓരോ ടൈപ്പുള്ള പാട്ടുകൾ പാടാൻ വേണ്ടി ഇവർ വെയിറ്റ് ചെയ്ത് അതിനു വേണ്ടി ആൾക്കാരെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ ഓരോരോ ടീമുകളിൽ മാത്രം ഇപ്പോൾ ഒരു ടീം മാത്രമായിരിക്കില്ല, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കുറേ ടീമുകളെ എന്ത് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കും. ഏത് ടീം എപ്പം പാടണമെന്ന് അദ്ദേഹമായിരിക്കും തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനേതായിട്ടുള്ള എല്ലാവരും റെഡിയായിട്ട് നിൽക്കും. എപ്പോഴാണോ അദ്ദേഹത്തിന് എന്താ പറയുക പാട്ട് കേൾക്കണമെന്ന് തോന്നുന്നത്, അങ്ങനെ കേൾക്കണമെന്ന് തോന്നുന്ന സമയത്ത് ഇതിനെ ആൾക്കാരെ വിളിക്കും. അവർ വരും. വന്നതിന് ശേഷം അത് പാട്ട് പാടും. അദ്ദേഹം അത് കേട്ടുകൊണ്ടാണ് കഴിക്കുന്നത്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട പാട്ട് മാത്രമേ പാടാൻ പറ്റൂ. അതൊക്കെ എന്ത് ചെയ്തു ലിസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന ഇന്ന പാട്ടൊക്കെയാണ് സാറിന് ഇഷ്ടമുള്ളത്, ഇത് മാത്രമേ പാടാൻ പറ്റൂ എന്ന് പറയുന്നു. സോ അതുകൊണ്ട് തന്നെ അതൊക്കെ കേട്ടിട്ടാണ് അദ്ദേഹം ഭയങ്കരമായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ് ആ ഒരു ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഫുഡുകൾ മാത്രമേ അദ്ദേഹം അവിടെ ഉണ്ടാക്കാനും പറയത്തുള്ളൂ. ഇപ്പം ബാക്കിയുള്ളവർ കഴിക്കുന്നതിന് വേണ്ടി അങ്ങനെ അവർക്കിഷ്ടമുള്ള രീതിയിലല്ല, ഈ ഒരു കിം ജോങ് ഉന്നിന് ഇഷ്ടമുള്ള രീതി മാത്രമേ ആ ഒരു ട്രെയിനിനകത്ത് ഫുഡുകൾ ഉണ്ടാക്കുകയുള്ളൂ. സോ അദ്ദേഹത്തിന് ഇഷ്ടത്തിനനുസരിച്ച് ഭയങ്കരമായിട്ട് ഫുഡ് ഉണ്ടാക്കുക. ഇപ്പോൾ ചിലപ്പോൾ അത് കഴിച്ച് കുറച്ച് കഴിക്കാം, ബാക്കിയൊക്കെ വേസ്റ്റ് ആവാം. എന്നിരുന്നാൽ പോലും അത് പിന്നെയും കൊടുക്കത്തില്ല. ആ വെച്ചിരിക്കുന്നത് എന്താ പറയുക പിന്നെയും കൊടുക്കത്തില്ല. പിന്നെ ഉണ്ടാക്കി ഫ്രഷായിട്ടുള്ളത് മാത്രമേ അദ്ദേഹത്തിന് കൊടുക്കത്തുള്ളൂ. സോ അതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക ട്രെയിനകത്ത് മെയിനായിട്ടുള്ളൊരു അടിപൊളി സാധനം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു റൂമാണ്, ബെഡ്റൂം. അദ്ദേഹം കിടക്കുന്ന ബെഡ്റൂമാണ്. ആ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് മാത്രമേ അപ്പോൾ എൻട്രി ഒക്കെ ഉള്ളൂ. അങ്ങനെ കുറച്ച് ബോഗികളുണ്ട്, അദ്ദേഹത്തിന് മാത്രം എൻട്രി ഉള്ള കുറച്ച് ബോഗികൾ ആ ട്രെയിനകത്തുണ്ട്. ഈ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട രീതിയിലാണ് അത് ഫുൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് മാത്രമേ അതിനകത്ത് എൻട്രി ഉള്ളൂ. അതിനുശേഷം ഫാമിലി വൈഫിനൊക്കെ മാത്രമേ അദ്ദേഹത്തെ കയറാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം വേറെ ആർക്കും അതിനകത്ത് കയറാനോ ഒന്നും തന്നെ പറ്റില്ല. അഥവാ അങ്ങനെ കയറാൻ ശ്രമിച്ചാൽ തന്നെ അത് വലിയ ശിക്ഷാർഹമാണ്. അദ്ദേഹത്തിനായിട്ടുള്ള ശിക്ഷ എന്ത് ചെയ്യും ഈ ഒരു കിം ജോങ് ഉൻ കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, അതിന് രീതിയിലായിട്ട് ആരും ആ ഒരു ബെഡ്റൂമിലോട്ടോ ഒന്നും തന്നെ കയറാൻ ശ്രമിക്കുന്നതേ അല്ല. അതിനുശേഷം എന്ന് പറയുന്നത് അദ്ദേഹം ഉപയോഗിക്കുന്ന ബാത്റൂമാണ്. ആ ഒരു ബാത്റൂം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ലക്ഷറി ആയിട്ട് അതുപോലെ തന്നെ അദ്ദേഹം ഇഷ്ടപ്പെട്ട രീതിയിൽ മാത്രമാണ് ഓരോരോ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടാണ് ആ ഒരു ബാത്റൂം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു 5 സ്റ്റാറിനേക്കാൾ, ഒരു 5 സ്റ്റാർ ഹോട്ടലിനേക്കാൾ മികച്ച രീതിയിലാണ് ആ ഒരു എന്താ പറയുക ഒരു ബാത്റൂം സെറ്റ് ചെയ്തേക്കുന്നത്. ഓരോ കാര്യങ്ങളും അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് നോക്കി നോക്കിയാണ് ആ ഓരോ കാര്യങ്ങളും അതിനായിട്ടുള്ള ചെയ്ത് പണിത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ബാത്റൂമെന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കര കാണാൻ തന്നെ വളരെ എന്താ പറയുക ഒരു ഭയങ്കര മനോഹരമായിട്ടുള്ള ബാത്റൂമാണ്. സോ അത് അദ്ദേഹത്തിന് വേണ്ടി മാത്രം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് ആ ഒരു ടീമെന്ന് പറയുന്നത്. സോ അതിന് ശേഷം എന്ന് പറയുന്നത് ഈ ഒരു ട്രെയിനകത്തുള്ള എന്താ പറയുക ഈ ഇദ്ദേഹത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സുരക്ഷ എന്ന് പറയുന്നത്. സോ ആ ഒരു ബോഗി മൊത്തം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള പട്ടാള, അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയുള്ള പട്ടാളക്കാരാണ്. ഫുൾ ആയുധങ്ങളോടാണ് അതിനകത്ത് ഇരിക്കുന്നത്. ഏതൊരു സമയത്ത് വേണമെങ്കിലും ഇദ്ദേഹത്തിനെതിരെ അറ്റാക്ക് നടക്കാം. സോ അതുകൊണ്ട് തന്നെ ഏത് സമയത്തും അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ഫുൾ തയ്യാറെടുപ്പിലാണ് ഇവർ നിൽക്കുന്നതെന്ന് പറയുന്നത്. അതിനുവേണ്ടി ഫുൾ മെഷീൻ ഗൺസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഏത് രീതിയിൽ ഇപ്പം ഹെലികോപ്റ്ററിൽ വന്ന അറ്റാക്കാണെങ്കിൽ പോലും, അല്ലാതെ നേരിട്ടുള്ള ഈ ഒരു ഒളിഞ്ഞിരുന്നുള്ള അറ്റാക്കാണ്, ഏത് അറ്റാക്ക് വന്നാൽ പോലും അതിനെ എല്ലാം എതിർക്കാൻ വേണ്ടിയുള്ള ആയുധങ്ങളും എല്ലാം, അതുപോലെ തന്നെ ഭയങ്കര ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് അതിനകത്ത് ഫുൾ ആ ഒരു ബോഗിക്കകത്ത് മൊത്തം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഹെലികോപ്റ്ററുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹെലികോപ്റ്റർ അഥവാ എന്തെങ്കിലും ട്രെയിന് പറ്റി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് പെട്ടെന്ന് കയറി രക്ഷപ്പെടാൻ വേണ്ടി അതിനുവേണ്ടി ഹെലികോപ്റ്റർ എന്ത് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ട്രെയിനകത്ത് തന്നെയല്ലേ വെച്ചേക്കുന്നത്, അത് വന്ന് ഇറങ്ങാനുള്ള അതിനൊക്കെ ഉള്ള എന്താ പറയുക ടെക്നോളജി എല്ലാം തന്നെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി. സോ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ജീവന് ഒരു പ്രശ്നവും പറ്റാതിരിക്കാൻ അത്രമാത്രം സെക്യൂരിറ്റിയാണ് ഇവർ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ആർക്കും തന്നെ ചിന്തിക്കാൻ പറ്റാത്ത രീതിയാണ്. സോ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു സെക്യൂരിറ്റിയെക്കുറിച്ച് പറയുമ്പോഴത്തേന് ഇദ്ദേഹം സഞ്ചരിക്കുന്നതിനെക്കുറിച്ച് പറയണം. അതായത് ഇപ്പോൾ ഇദ്ദേഹം ഒരു ആഴ്ച 2-3 ആഴ്ച കഴിഞ്ഞിട്ട് ഇന്നടത്താണ് ഇന്ന് പോകുന്നതെന്നുള്ള ഒരു കാര്യം ഏകദേശം ഉറപ്പിക്കുക. ആ സമയത്ത് എന്ത് ചെയ്യും, ഇതിൻ്റെ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതിന് ഫുള്ളെല്ലാം ചെക്ക് ചെയ്യുക. ആ ഒരു പോകുന്ന റൂട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും ഇദ്ദേഹത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ വഴിയുണ്ടോ എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെ അവിടെ ഫുള്ള് സെക്യൂരിറ്റി ആയിരിക്കും. ആ പോകുന്ന വഴിയിൽ മൊത്തം എന്ത് ചെയ്ത് എല്ലായിടത്തും ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആളുകളെ വിട്ട് ചെക്ക് ചെയ്യുന്ന മാത്രമേ ഹെലികോപ്റ്ററുകളിൽ എന്ത് ചെയ്യുക ആൾക്കാർ പോവും ചെക്ക് ചെയ്യുക, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം അവിടെ ഫുള്ള് ചെക്ക് ചെയ്യുന്നതായിരിക്കും. ചെക്ക് ചെയ്തതിന് ശേഷം അത് വന്ന് ഈ ഒരു റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്യും. സോ ആ സബ്മിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ അത് അപ്രൂവ് ആക്കുന്നത്, ഇദ്ദേഹം പോകുന്ന കാര്യം. സോ ഈ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അപ്രൂവ് ചെയ്യണമെങ്കിൽ ഇത് ഫുള്ള് കംപ്ലീറ്റ് ആക്കണം. ആ ചെന്ന് അന്വേഷിക്കണം. ആദ്യമേ ഒരു ട്രൂപ്പ് എന്ന് പറയും, അത് പോയി അന്വേഷിക്കാൻ വേണ്ടിയാണ്. അടുത്തൊരു ട്രൂപ്പ് എന്ന് പറയുന്നത് ഇത് ഫുൾ ഹെലികോപ്റ്ററിലൊക്കെ പോയി അത് സെർച്ച് ചെയ്യാൻ വേണ്ടി. അതിന് ശേഷം മാത്രമേ ഇത് ചെയ്യത്തുള്ളൂ. അതും 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ആ ഒരു സബ്മിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് അപ്രൂവൽ ആവത്തുള്ളൂ. അപ്രൂവൽ ആയതിന് ശേഷം മാത്രമേ എല്ലാ സെക്യൂരിറ്റിയോടും അദ്ദേഹം പോകത്തുള്ളൂ. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം പോകുന്നതിന് അത്രമാത്രം സെക്യൂരിറ്റി, കാരണം അവരുടെ നോർത്ത് കൊറിയയുടെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിതം അത്ര സുരക്ഷിതമായിട്ടിരിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രം എന്ത് ചെയ്യുന്നു, അത്രമാത്രം സെക്യൂരിറ്റി അവർ മെയിനായിട്ട് നോക്കുന്നതാണ്. സോ അതാണ് ഈ ട്രെയിനിൻ്റെ മെയിനായിട്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിൻ സഞ്ചരിക്കുന്ന 60 കിലോമീറ്റർ പെർ അവറാണ്. കാരണം എന്ന് പറയുന്നത് അധികം ഈ ഒരു ദൂരത്തിലൊക്കെ സഞ്ചരിക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പോലും ഈ ഒരു ഇത്ര വേഗത്തിൽ മാത്രമേ പോകത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ട്രെയിനിനകത്ത് ആയുധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും എന്താ പറയുക ഒരു സ്പീഡിൽ മാത്രമേ പോകത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ട്രെയിൻ പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് ട്രാക്കിലോ ഒന്നും തന്നെ വേറെ ട്രെയിനുകളോ ഒന്നും പോകത്തില്ല. അതുപോലെ തന്നെ ഈ ഒരു ട്രാക്കിലെ കറണ്ട് ഈ ഒരു ട്രെയിനിന് പോകാൻ വേണ്ടിയുള്ള ആ ട്രാക്കിലെ കറണ്ട് മാത്രമേ കൊടുക്കത്തുള്ളൂ. അല്ലാതെ വേറെ അടുത്തുള്ള ട്രെയിനുകളിലോ ഒന്നും തന്നെ അതിന് പോകാൻ വേണ്ടിയുള്ള ഒന്നും തന്നെ കൊടുക്കില്ല. അതുപോലെ തന്നെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഈ ഒരു അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു ബെൻസ് കാറ് ഈ ഒരു ട്രെയിനകത്ത് വെച്ചിട്ടുണ്ട്. അദ്ദേഹം എവിടാണോ ചെല്ലുന്നത്, ഏത് രാജ്യത്തൊക്കെയാണോ ഈ ട്രെയിനിൽ ചെല്ലുന്നത്, അവിടെ ചെന്നതിന് ശേഷം സഞ്ചരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കാറ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് കാറ് എവിടെ പോയാലും കൊണ്ടുപോകുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ട്രെയിൻ യാത്ര മെയിനായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ്റെ കാലം തൊട്ടാണ് ഇത് ഫസ്റ്റായിട്ട് ട്രെയിനിലാണ് എല്ലായിടത്തും പോകുന്നത് തുടങ്ങിയത്. സോ അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ, കിം ജോങ്ങിൻ്റെ അപ്പൂപ്പനുണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യാൻ. അതിനുവേണ്ടി എല്ലാ എന്താ പറയുക ഭയങ്കരമായിട്ട് സെക്യൂരിറ്റിയൊക്കെ ചെയ്ത് ഈ ഒരു ട്രെയിനിലാണ് എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷം എന്ന് പറയുന്നത് ഈ ഒരു കിം ജോങ്ങിൻ്റെ അച്ഛൻ വന്നതിന് ശേഷം, കിം ജോങ് ഹിൻ വന്നതിന് ശേഷം അദ്ദേഹത്തിന് എന്താ പറയുക ട്രെയിനിൽ പോകുന്നതിനേക്കാൾ ഹെലികോപ്റ്ററിലൊക്കെ പോകുന്നതിനായിരുന്നു ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതാണ് കൂടുതലായിട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ആകാശത്ത് വെച്ചൊരു അറ്റാക്ക് വരുന്നു. അദ്ദേഹം തലനാരിഴയ്ക്കാണ് എന്ത് ചെയ്യുന്നത്, രക്ഷപ്പെടുന്നത്. സോ ഇതിന് ശേഷം ഉണ്ടെങ്കിൽ ഇദ്ദേഹം മനസ്സിലാക്കുന്നു ട്രെയിനിൽ പോകുന്നതാണ് സേഫ്, അതുകൊണ്ടാണ് തൻ്റെ അച്ഛൻ ട്രെയിനിലൊക്കെ ഉപയോഗിച്ചതെന്ന് പറയുന്നു. അതിനുശേഷം ഇദ്ദേഹം എവിടെ പോയാലും ട്രെയിനിൽ തന്നെയാണ് പോകുന്നത്. ആ സമയങ്ങളിൽ അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹം ചൈനയിലും അതുപോലെ തന്നെ റഷ്യയിലൊക്കെ പോയിരുന്നു. ഈ സമയങ്ങളിൽ അദ്ദേഹം ട്രെയിനിലാണ് പോയിരുന്നത്. അതുപോലെ തന്നെ എത്ര സമയമെടുത്താലും ട്രെയിനിൽ തന്നെ പോകുമെന്നുള്ള കാര്യം കൊണ്ട് അദ്ദേഹം ട്രെയിനിലാണ് പോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹം മരണപ്പെടുന്ന സമയത്തും അദ്ദേഹം ട്രെയിനിൽ വെച്ചാണ് ഹാർട്ട് അറ്റാക്കൊക്കെ വന്ന് മരിച്ചെന്നാണ് അറിയപ്പെടുന്നത്. അതിനുശേഷം എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ടായിരുന്നു, അതിന് അടുത്ത് വരുന്ന കിം ജോങ് ഉൻ ഇനിയിപ്പോൾ ഏതാണ് യാത്ര സ്വീകരിക്കുന്നത്, ഏത് രീതിയിലാണ്, ട്രെയിൻ തന്നെയാണോ അതോ വേറെ ഏതെങ്കിലും രീതിയാണോ അദ്ദേഹം സ്വീകരിക്കുന്നതെന്ന് ആൾക്കാർക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇതുപോലെ തന്നെ ട്രെയിനിൽ പോകാനാണ് ഇഷ്ടപ്പെടുന്നതും. അദ്ദേഹം ഈ ഇടയ്ക്കായിട്ട് അമേരിക്കയിലൊക്കെ വന്നപ്പം തന്നെ ഇതേ കണക്ക് ട്രെയിനിലാണ് വന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം എല്ലാവരും പോകാൻ വേണ്ടിയുള്ള ട്രെയിൻ അത്രമാത്രം സെക്യൂരിറ്റി ആയിട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് അദ്ദേഹം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു ആ ട്രെയിനിൽ പോകാൻ വേണ്ടി. സോ ഇത്രമാത്രം സെക്യൂരിറ്റീസാണ് ഈ ഒരു ട്രെയിനിന് അദ്ദേഹത്തിന് പോകാൻ വേണ്ടി മാത്രം സെറ്റ് ചെയ്തേക്കുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേന് എന്താണ് ഈ ഒരു ട്രെയിനിൽ ഏത് എന്താ പറയുക ഒരു സെക്യൂരിറ്റി കാര്യമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ അടുത്തതും വരുന്നതായിരിക്കും. സോ ആ വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തിയാലേ നോട്ടിഫിക്കേഷനും കിട്ടത്തുള്ളൂ. സോ നിങ്ങളത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.